സെൽഫ് ലവ് അഥവാ തന്നെ തന്നെ സ്നേഹിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓരോ ദിവസവും ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്ന ഏഴ് വഴികൾ പറയട്ടെ. ഒന്ന്, ഞാൻ എന്നോട് നുണ പറയാതിരിക്കും. അഥവാ രാത്രി ഉറങ്ങാൻ ഞാൻ അലാറം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെറ്റ് ചെയ്ത സമയത്ത് തന്നെ എഴുന്നേൽക്കും. അലാറം ഓഫ് ചെയ്ത് വീണ്ടും എന്നെ വഞ്ചിച്ച് ഞാൻ കിടക്കാറില്ല. രണ്ട്, ഞാൻ ഏറ്റവും ശാന്തമായിരിക്കേണ്ട സ്ഥലം എൻ്റെ കിടപ്പുമുറി ആയതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ ഉടനെ എൻ്റെ കിടപ്പുമുറി പൂർവ്വസ്ഥിതിയിൽ വൃത്തിയാക്കി ഞാൻ സൂക്ഷിച്ചാണ് പുറത്തിറങ്ങുക. മൂന്ന്, ഞാൻ എന്നോട് തന്നെ ഒരു ഹൈഫൈ പറയും. എഴുന്നേറ്റ ഉടനെ കണ്ണാടിയുടെ മുമ്പിലിരുന്ന് എന്നെ തന്നെ അല്പം അഭിനന്ദിക്കും. പ്രിയ മാരിയോ, നീ ദൈവത്തിൻ്റെ പൊന്നോമന മകനാണ്. നിനക്ക് ദീർഘായുസും ആരോഗ്യവും സൗന്ദര്യവും ജ്ഞാനവും ഒക്കെ ഉണ്ട്. നീ ഇന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അനുഗ്രഹപ്രദമായിരിക്കും. നീ സമൂഹത്തിന് ഗുണകരമായി ജീവിക്കുന്നവനാണ് എന്നിങ്ങനെ എന്നോട് തന്നെ ഞാൻ പറയും. നാല്, ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ മനസ്സമാധാനം, എൻ്റെ ആരോഗ്യം എന്നീ കാര്യങ്ങൾക്ക് വേണ്ടി അല്പസമയം ചെലവഴിക്കും, പ്രാർത്ഥനയായും. നാല്, അന്ന് രാത്രിയിലോ അല്ലെങ്കിൽ രാവിലെയോ ആരെയെങ്കിലും കുറിച്ച് ഞാൻ ഓർത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആദ്യമേ ഒരു മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ അവരോടൊരു ഹായ് പറയും. അഞ്ച്, എനിക്ക് തന്നെയോ മറ്റാർക്കെങ്കിലുമോ ഞാൻ എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രയോറിറ്റി അനുസരിച്ച് അന്നത്തെ ദിവസം ആദ്യം ആ വാഗ്ദാനം നിറവേറ്റാൻ ശ്രമിക്കും. സ്വയം സ്നേഹമില്ലാതെ കുടുംബത്തിന് വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും മാത്രം ജീവിക്കുന്ന നിങ്ങളുടെ ചില കൂട്ടുകാരില്ലേ, അവർക്കിതൊന്ന് പെട്ടെന്ന് അയച്ചു കൊടുക്കണേ. മറ്റൊരു സന്തോഷ വാർത്ത, ഷാർജയിലും ദുബൈയിലുമുള്ള എൻ്റെ കൂട്ടുകാർക്കും ഫിലോകാലിയ ഫാമിലി അക്കാദമിയുടെ കീഴിൽ ദമ്പതികൾക്ക് വേണ്ടിയുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമും യുവതി യുവാക്കൾക്ക് വേണ്ടിയുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമും ഷാർജയിലും ദുബൈയിലും വെച്ച് നമ്മൾ നടത്തപ്പെടുന്നു. പങ്കെടുക്കാൻ താല്പര്യം